ഇരുവൃക്കകളും തകരാറിലായ യുവതി വൃക്ക മാറ്റിവെക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. തൃശൂർ അരിമ്പൂർ നാലാം കല്ലുകോവിൽ റോഡിൽ താമസിക്കുന്ന കാട്ടിപ്പറമ്പിൽ ജയചന്ദ്രന്റെ ഭാര്യ ഹിമയ്ക്കാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 20 ലക്ഷത്തിലധികം രൂപ ആവശ്യമുള്ളത്. സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന കുടുംബം.
4 സെന്റ് സ്ഥലത്താണ് ഹിമയും ഭർത്താവും മാതാപിതാക്കളും കഴിയുന്നത്. 10 വർഷം മുൻപായിരുന്നു ഹിമയുടെയും ജയചന്ദ്രന്റെയും വിവാഹം. ഇവർക്ക് കുട്ടികളില്ല. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു ഹിമ. ജയചന്ദ്രൻ സെക്യൂരിറ്റി ജീവനക്കാരനും. ഇരുവരുടെയും ശമ്പളം കൊണ്ട് ഒരുവിധം ജീവിതം മുന്നോട്ടു പോകുമ്പോഴാണ് ഹിമയ്ക്ക് അസുഖം ബാധിക്കുന്നത്. 9 വർഷമായി ചികിത്സ ആരംഭിച്ചിട്ട് ഹിമയുടെ ഇരുവൃക്കകളും തകരാറിലായി. 3 വർഷമായി ആഴ്ചയിൽ 3 ഡയാലിസിസ് വീതം ചെയ്യുന്നുണ്ട്. ജയചന്ദ്രന്റെ വരുമാനം കൊണ്ട് വയോധികരായ രക്ഷിതാക്കളെ പോറ്റാനും ഹിമയ്ക്ക് വേണ്ട ചികിത്സ നടത്താനും കഴിയാതെയായി. നിർണായക ഘട്ടത്തിൽ ഹിമയ്ക്ക് വേണ്ടി മാതാവ് ശാന്തയുടെ വൃക്കയാണ് നൽകുന്നത്. ഇതിനു മുന്നോടിയായി ക്രോസ് മാച്ചിങ് അടക്കം കഴിഞ്ഞു. കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ. തുടർ ചികിത്സയ്ക്കടക്കം 20 ലക്ഷത്തിലധികം രൂപ ഈ നിർധന കുടുംബത്തിന് ആവശ്യമുണ്ട്.
ഏകദേശം 10 വർഷങ്ങളായി ഈ രോഗം ബാധിച്ചിട്ട് ഇപ്പോൾ 3 വർഷമായി ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇനി കിഡ്നി മാറ്റിവെക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ ഉപദേശിച്ചിട്ടുള്ളത്.
തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Amrita News, Thrissur.